നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.
എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച നേതൃസംഗമം നടത്തുന്നു. മുൻ M L A M P Vincent ഉദ്ഘാടനം ചെയ്യും. എളനാട് സെന്റ് ജോസഫ് പാരിസ് ഹാളിൽ വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് നേതൃസംഗമം നടക്കുക. ബ്ലോക്ക് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷനാകും. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ സെക്രട്ടറി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Elanad. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.